ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മാവ് അത്യാവശ്യം പുളിച്ച് കിട്ടാനും അതുപോലെ ഒരുപാടൊക്കെ നമ്മൾ മാവ് അരച്ച് വെക്കുന്ന സമയത്ത് ഇപ്പോൾ 2 ദിവസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മാവ് നന്നായിട്ട് പുളിച്ച് പോവാറുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതിരിക്കാനുള്ളൊരു ടിപ്പാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു മഴ സമയത്ത് നമുക്ക് മാവ് പുളിച്ച് പൊന്താൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? അപ്പോൾ എങ്ങനെയാണ് അങ്ങനെ നമ്മൾ മാവ് പുളിച്ച് പൊന്താനായിട്ടുള്ള ടിപ്പും കൂടെ ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ മാവ് ദാ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എല്ലാ ഭാഗത്തും നമ്മൾ ഉഴുന്നും അരിയും ഉപ്പും എല്ലാം നമ്മൾ അരച്ചതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നതിന് ശേഷം ഞാനിതാ ഇതുപോലൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഡപ്പയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതുപോലൊരു പാത്രത്തിലാക്കി വെക്കുമ്പോൾ മാവ് പെട്ടെന്നൊന്നും പുളിച്ച് പോവില്ല. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അറിയാത്തവരൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ എപ്പോഴും ഇതുപോലൊരു കണ്ടെയ്നറിലാണ് ആക്കി വെക്കാറുള്ളത്. അപ്പോൾ ഞാനിതാ എല്ലാം ഇതുപോലെ ആക്കി വെക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം മാത്രമേ മാവ് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം മാത്രം ഇതുപോലെ ആക്കി വെക്കുക കേട്ടോ. അപ്പോൾ അടിഭാഗത്തുനിന്ന് മുകളിലേക്ക് വരുന്ന രീതിക്ക് നമ്മുടെ മാവ് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ 2 ദിവസം കഴിഞ്ഞാലും മാവ് ചിലപ്പോൾ നമ്മുടെ കട്ടിയായി പോകാറുണ്ടല്ലേ. അതായത് നമ്മൾ ഇഡ്ഡലിയൊക്കെ 1-2 ദിവസം ചുട്ട് ആ ഒരു സോഫ്റ്റ് ഉണ്ടാവില്ല ഒരു 3-4 ദിവസം കഴിഞ്ഞ് എടുക്കുന്ന മാവിന്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ മിക്സ് ആവാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഞാനിതാ ഈ ഒരു പാത്രത്തിൽ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റീലിൻ്റെ പാത്രത്തിനേക്കാളും നല്ലത് ഈ ഒരു പാത്രത്തിൽ വെക്കുമ്പോഴാണ് മാവ് അധികം പുളിച്ചു പോവാത്തത്. എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിതാ ഇത്രയും ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നല്ല തണുപ്പുള്ള ഭാഗത്ത് വെക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എടുക്കുന്ന സമയത്ത് നമ്മൾ മരത്തിൻ്റെ കയ്യിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ കയ്യിലോ കൊണ്ട് എടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ, സ്റ്റീലിൻ്റെ കയ്യിലിനേക്കാളും. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമുക്ക് അന്നന്നാൾ എടുക്കുന്ന മാവ് വേണമെങ്കിൽ ചെറിയ ചെറിയ പാത്രത്തിലാക്കിയിട്ട് അങ്ങനെയും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഓരോ ദിവസത്തിനും നമുക്ക് മാവ് അതുപോലെ എടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ഈ ഒരു മഴ സമയത്ത് മാവ് പുളിച്ച് പൊന്താനായിട്ട് ഞാൻ ചെയ്യുന്ന ടിപ്പെന്ന് പറയുന്നത് ഇതുപോലെ കുക്കറിലാണ് മാവ് അരച്ച് ഒഴിക്കുന്നത് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുക്കർ അടച്ച് വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ ആ വാഷറോട് കൂടി തന്നെ കുക്കർ നമ്മൾ അടച്ച് വെക്കുന്ന സമയത്ത് പിറ്റേ ദിവസം നമ്മൾ എത്ര തണുപ്പാണെങ്കിലും നന്നായിട്ടത് പുളിച്ച് പൊന്തിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ.